പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി കോഴ്സിന്റെ ഭാഗമായിട്ട് ഓഡിറ്റ് കോഴ്സ് പേപ്പറുകൾ എഴുതിയെടുക്കാനുണ്ടായിരുന്നു. ഒന്നാമത്തെ സെമസ്റ്റർ മുതൽ നാലാമത്തെ സെമസ്റ്റർ വരെയാണ് ഈ പേപ്പറുകൾ എഴുതാനുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ സെമസ്റ്ററിൽ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ്, രണ്ടാമത്തെ സെമസ്റ്ററിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, മൂന്നാമത്തെ സെമസ്റ്ററിൽ ഹ്യൂമൻ റൈറ്റ്സ്, നാലാമത്തെ സെമസ്റ്ററിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിങ്ങനെ നാല് പേപ്പറുകളാണ് എഴുതാനുണ്ടായിരുന്നത്. ഇതിൽ ഓരോ പേപ്പറുകളിലും മുപ്പത് ചോദ്യങ്ങൾ വീതം മുപ്പത് മാർക്കിനുള്ളതായിരുന്നു അത്. അത് പാസ്സാവുന്നതിന് നാൽപ്പത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കാണ് മിനിമം കിട്ടേണ്ടിയിരുന്നത്. ഈ പന്ത്രണ്ട് മാർക്ക് കിട്ടി പാസ്സായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. വെറുതെ പാസ്സാവുക മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. പന്ത്രണ്ട് മാർക്ക് കിട്ടി പാസ്സാവുക എന്നത് മാത്രമാണ്. അതിന്റെ മാർക്കുകളൊന്നും ഡിഗ്രി മാർക്കിൽ ചേർക്കുന്നതല്ല. പക്ഷേ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിർബന്ധമായും ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷകളെല്ലാം തന്നെ പാസ്സായിട്ടുണ്ടാവണമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷ ഓൺലൈനായിട്ടാണ് നടന്നിരുന്നത്. അങ്ങനെ ഓൺലൈനായി നടന്നിരുന്ന ഈ പരീക്ഷകൾ എഴുതാൻ കഴിയാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എഴുതിയിട്ട് തോറ്റുപോയി പിന്നീട് അത് എഴുതാൻ കഴിയാതെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി Calicut University School of Distance Education വഴി ഇങ്ങനെ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കായി ഓഫ്ലൈൻ പരീക്ഷ നടത്തുന്നുണ്ട്. ഒന്നാമത്തെ സെമസ്റ്റർ മുതൽ ആറാമത്തെ സെമസ്റ്റർ വരെയുള്ള എല്ലാ പേപ്പറുകളും പാസ്സാവുകയും അതേസമയം ഒന്ന് മുതൽ നാല് വരെയുള്ള സെമസ്റ്ററിലെ ഏതെങ്കിലും ഓഡിറ്റ് കോഴ്സ് കിട്ടാതെ പോയതിന്റെ ഫലമായിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു ഓഫ്ലൈൻ പരീക്ഷ, ഓഡിറ്റ് കോഴ്സിന്റെ കാര്യത്തിൽ ഒരു ഓഫ്ലൈൻ പരീക്ഷ യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ വെച്ച് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിനാലാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി അഞ്ചാം തീയതി, ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവേശനം നേടിയിട്ടുള്ള എസ് ഡി ഇ വിദ്യാർത്ഥികൾക്ക് ഓഡിറ്റ് കോഴ്സ് പരീക്ഷ ഓഫ്ലൈനായിട്ട് നടക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഓഡിറ്റ് കോഴ്സ് പരീക്ഷ ഇരുപത്തി ആറാം തീയതിയാണ് നടക്കുന്നത്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി ഈ ഓഡിറ്റ് കോഴ്സ് പരീക്ഷയുടെ ഓഫ്ലൈൻ മോഡലിലൊരു പരീക്ഷ നേരത്തെ നടന്നിരുന്നത് ഓൺലൈനായിട്ടാണ്. അങ്ങനെ ഓൺലൈനായിട്ട് ഇനി എഴുതാൻ സംവിധാനമില്ല, ഓഫ്ലൈനായിട്ടാണ് എഴുതാൻ സംവിധാനമുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ഓഫീസിൽ സജ്ജീകരിച്ചിരിക്കുന്ന പരീക്ഷാ ഹാളിൽ നേരിട്ട് പോയിട്ടാണ് പരീക്ഷ എഴുതേണ്ടത്. ഓഡിറ്റ് കോഴ്സ് പരീക്ഷ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവേശനം നേടിയിട്ടുള്ളവർക്ക് ഇരുപത്തിനാലിലാണ്, ഇരുപതിൽ പ്രവേശനം നേടിയിട്ടുള്ളവർക്ക് ഇരുപത്തിയഞ്ചിലാണ്, ഇരുപത്തി ഒന്നിൽ പ്രവേശനം നേടിയിട്ടുള്ളവർക്ക് ഇരുപത്തി ആറിലാണ്. ഈ ഓരോ വർഷവും പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ നാല് സെമസ്റ്ററിലെ പരീക്ഷകളുണ്ട്. ഈ നാല് സെമസ്റ്ററിലെ പരീക്ഷകളും ഒരു ദിവസം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ സമയം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് പത്തര മുതൽ പതിനൊന്നര വരെയും പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയും ഒന്നും രണ്ടും സെമസ്റ്റർ, പിന്നെ മൂന്നും നാലും സെമസ്റ്റർ രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയും മൂന്ന് മണി മുതൽ നാല് മണി വരെയുമാണ്. അപ്പോൾ നാല് സെമസ്റ്ററും പരീക്ഷ എഴുതാനുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ എഴുതിയെടുക്കണം. അതേസമയത്ത് ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ സെമസ്റ്ററിന് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സമയത്തിനനുസരിച്ചാണ് നിങ്ങൾ പരി യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഓഫീസിലെത്തി പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. അങ്ങനെ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി, അത് പാസ്സാവുന്നതോടുകൂടി മാത്രമാണ് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവിടുന്ന് നിങ്ങൾക്ക് കൈപ്പറ്റാൻ സാധിക്കുക. അന്ന് തന്നെ കൈപ്പറ്റുക എന്നല്ല, അപേക്ഷ കൊടുത്ത് കൈപ്പറ്റേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള സെമസ്റ്ററിലെ എല്ലാ പേപ്പറുകളും പാസ്സായിരിക്കുകയും അതേസമയം ഓഡിറ്റ് കോഴ്സ് പരീക്ഷ എഴുതാൻ കഴിയാതെ പോയതിൻ്റെ ഫലമായി അല്ലെങ്കിൽ എഴുതിയിട്ട് തോറ്റുപോയതിൻ്റെ ഫലമായിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഓഫ്ലൈൻ പരീക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുന്നത്. ഓക്കെ, ഇതിന് പരീക്ഷ എഴുതുന്നതിനാവശ്യമായിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരുന്നത്. അതിൻ്റെ എം സി ക്യു അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമാണ്. കിട്ടിയിട്ടില്ലാത്ത ആളുകൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിച്ച് പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ പന്ത്രണ്ട് ചോദ്യങ്ങൾക്ക് ശരിയാവണം, പന്ത്രണ്ട് മാർക്ക് കിട്ടണം. അതാണ് പാസ്സാവുന്നതിന് വേണ്ട നിബന്ധന. നിങ്ങൾ നേരത്തെ എഴുതിയ അതേ രീതി തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഇനി ആർക്കൊക്കെയാണ് ഈ പരീക്ഷ എഴുതാൻ പറ്റുക എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ലിസ്റ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്തൊൻപതിലും ഇരുപതിലും ഇരുപത്തിയൊന്നിലും ഒന്ന് മുതൽ ആറ് വരെയുള്ള പേപ്പറുകളെല്ലാം പാസ്സാവുകയും അതേസമയം ഓഡിറ്റ് കോഴ്സ് കിട്ടാത്ത പോയതിൻ്റെ ഫലമായി ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് യൂണിവേഴ്സിറ്റി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പരീക്ഷാ ഹാളിൽ പോയി ഓഡിറ്റ് കോഴ്സ് പരീക്ഷ പൂർത്തിയാക്കാവുന്നതാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിസ്റ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എന്നെ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഞാൻ അയച്ചു തരുന്നുണ്ട്. ഓക്കെ.